Hello guys, it's me Ammus and welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ നമ്മുടെ കല്യാണ വിശേഷങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അടുത്ത വിശേഷമാണ്, നമ്മൾ മഹിമയ്ക്ക് മന്ത്രകോടി എടുക്കാൻ വേണ്ടി പോവാണ്. മന്ത്രകോടി അല്ലെങ്കിൽ വിരിപ്പാവ് എന്നൊക്കെ നമ്മൾ പറയും. മഹിമയുടെ കല്യാണ ചെറുക്കൻ അവരുടെ വീട്ടുകാർ മഹിമയ്ക്ക് എടുത്തു കൊടുക്കുന്ന സാരിയാണ് ഈ മന്ത്രകോടി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെയാണ് ഉണ്ണി, അതായത് മഹിമയുടെ ചെറുക്കൻ്റെ പേര് വർഗീസ് എന്നാണ്, ഉണ്ണി എന്ന് വിളിക്കും. അപ്പോൾ ഉണ്ണി ഇന്നലെയാണ് എത്തിയത് നാട്ടിൽ. അപ്പോൾ നമ്മൾ ഇന്ന് പോയിട്ട് മന്ത്രകോടി എടുക്കും. അപ്പോൾ നമ്മൾ രാവിലെ റെഡി ആയിട്ട് ഇറങ്ങി നമ്മൾ എറണാകുളത്ത് പോയി എടുക്കാനാണ് നമ്മുടെ മൈൻഡിൽ seematti യാണ് വന്നത്. നമ്മളിതിനു മുന്നേ ജയലക്ഷ്മി എന്നാണല്ലോ സാരിയൊക്കെ എടുത്ത വീട്ടുകാർക്ക്. അപ്പോൾ ഇനിയിപ്പോൾ seematti പോയിട്ട് അവിടുന്ന് മന്ത്രകോടി എടുക്കാം എന്നാണ്. അപ്പോൾ എത്ര ടൈം എടുക്കും മന്ത്രകോടി എടുക്കും, നമ്മൾ ഇനി അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ അടുത്ത കടയിൽ പോകുക, അങ്ങനെയുള്ളൊരു കലാപരിപാടികളുണ്ടല്ലോ. അപ്പോൾ ആദ്യം ശീമാട്ടിയിലോട്ട് പോയിട്ട് അവിടുന്ന് എടുക്കാമെന്ന് വിചാരിക്കണു. എന്നപ്പോൾ വേറെ അല്ലാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ള വേറെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം എൻ്റെയും അമ്പിളിയുടെയും ഞങ്ങളെല്ലാവരുടെയും എൻഗേജ്മെൻറ്റ് ഡ്രസ്സ്, കല്യാണ ഡ്രസ്സൊക്കെ ചെയ്യാൻ കൊടുത്തത് വാങ്ങിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ സ്പെഷ്യലായിട്ടുള്ളത് ഇന്ന് മന്ത്രകോടി എടുക്കലാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ,
അങ്ങനെ ഞങ്ങൾ വേഗം റെഡിയായി ഇതാ ഇറങ്ങി വീട്ടിൽ നിന്ന്.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിനുള്ളിൽ പൂക്കാലം.
കളിയാടാ
നീ അനലോളം കണയാടാ നീ മരത്തണലോളം കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം.
കിളിമരത്തണലോരം എവിടെ പോവാ നമ്മള്? അങ്ങനെ നമ്മൾ ശീമാട്ടിയിലെത്തി. ശീമാട്ടിന്നാണ് മഹിമയ്ക്ക് മന്ത്രകോടി നോക്കുന്നത്. അപ്പോൾ അവർ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുക്കനും അവരുടെ വീട്ടുകാരും വന്നിട്ടുണ്ട് മന്ത്രകോടി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ കാണാം.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അതിനു മുന്നേ നമുക്ക് മഹിമയുടെ ചെറുക്കനെ, അതായത് എൻ്റെ ബ്രദറിൻ ലോനെ പരിചയപ്പെടാം. അതിനൊരു സ്പെഷ്യൽ എൻട്രി കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ. ഇതാ കണ്ടോ.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, சற்றென்று மாறுது வானிலை, பெண்ணே உன் கிளை, ஓ இல்லாமல் வீசிடும் தேவலை, நெஞ்சுக்குள் நீந்திடும் தாமரை, பொன்வண்ணம் சூடிய காரிகை, பெண்ணே காஞ்சனை. ஓ சாந்தி சாந்தி ஓ சாந்தி, என் உயிரை உயிரை நீ ஏந்தி ஏன் சென்றாய் சிங்கையனை தாண்டி, இனி நீ தான் எந்த நன்னாண்டி. ஓகே.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഉണ്ണി. ഇവനെ കൊണ്ട് ഞാനൊരു ഇൻട്രൊഡക്ഷനൊക്കെ പറയിപ്പിച്ചിരുന്നു, പക്ഷേ ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. സോ ഇവൻ്റെ പേര് വർഗീസ് എസ് പാലപ്പുറം എന്നാണ്. വീട് മൂവാറ്റുപുഴയാണ്. വർക്ക് ചെയ്യുന്നത് മുംബൈയിലെ ഫെഡറൽ ബാങ്കിലാണ്. അപ്പോൾ ഇപ്പോൾ കല്യാണം പ്രമാണിച്ച് ഇതേ നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അതാണ് ഫാമിലി, അവരുടെ എല്ലാവരും, അമ്മ, അപ്പ, അനിയനും കൂടിയുണ്ട്. അനിയൻ വന്നില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതാ ശീമാട്ടിയിലെത്തിയിട്ട് നേരെ മന്ത്രകോടിയുടെ സെക്ഷനിലോട്ട് പോയി, അതായത് സാരിയുടെ സെക്ഷനിലോട്ട് പോയി. നമ്മളവിടെ ചെന്ന് നമ്മൾ അധികം സാരികളൊന്നും എടുത്തിടിപ്പിക്കേണ്ട വന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മളൊരു റേഞ്ച് പറഞ്ഞിട്ട് അതിനുള്ളിൽ നമുക്ക് ഒരു കളർ ഒരു മൈൻഡിലുണ്ടായിരുന്നു, അപ്പോൾ അതുമായിട്ട് മാച്ച് ആവുന്ന കളർ ഷെയ്ഡ് എടുത്തിടാൻ പറഞ്ഞു. അങ്ങനെ എടുത്തിട്ടു. പിന്നെ നമ്മൾ കുറച്ച് ട്രയലൊക്കെ നോക്കി, അത് കാണിച്ച് കാണിച്ചു തരാം കേട്ടോ.
ഈ saree മഹിമ എടുത്തു കഴിഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കല്യാണ പെണ്ണ് മന്ത്രകോടി അഞ്ച് മിനിറ്റിനുള്ളിൽ എടുത്ത്. ഉണ്ണി, നിനക്ക് ഏത് കളർ മന്ത്രകോടി വേണമെന്നാ?
യെസ്, പറയൂ. എനിക്ക് ആ പീച്ച് ഇഷ്ടപ്പെട്ടു. നല്ല പീച്ചല്ല, പിങ്കില്ലേ നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് വെച്ച്, അത് അതാണ് നല്ലത്.
പീച്ച്, പിങ്ക്, പിങ്ക് കളറാണ് നിനക്കിഷ്ടം. നമുക്ക് നോക്കാം ഇവൻ്റെ ഇഷ്ടത്തിനാണോ ലാസ്റ്റ് എടുക്കുന്നതെന്ന്.
പിന്നല്ല, നമുക്ക് നോക്കിയേക്കാം.
അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച കുറച്ച് സാരികൾ നമ്മൾ ട്രയൽ ചെയ്ത് നോക്കി. അപ്പോൾ അതാണ് ഈ കാണുന്നത്. എല്ലാം നമ്മൾ എടുത്തു വെച്ച എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സായിരുന്നു. അത് എല്ലാം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ എന്നാലും ഒരു saree മാത്രം എടുത്തിട്ട വഴി നമ്മളെല്ലാവരും ഒരേപോലെ യെസ് പറഞ്ഞു. അത് എനിക്ക് തോന്നുന്നു രണ്ടാമത് എടുത്തിട്ടൊരു saree ആയിരുന്നു കേട്ടോ അത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ബാക്കിയുള്ള എല്ലാ സാരികളും എടുത്തിടിപ്പിച്ചത്. അത് ഒന്ന് നോക്കാം വേറെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. പക്ഷെ ആ സാരിക്ക് മാത്രം ഒറ്റയടിക്ക് എല്ലാവരും ഓക്കെ പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപരി മഹിമയ്ക്ക് അത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലായിരുന്നു. എന്നാലും ഒരു വന്നതല്ലേ, അപ്പോൾ കുറച്ച് സാരികളൊക്കെ നമുക്ക് ഉടുത്ത് നോക്കാമെന്നായിരുന്നു. അപ്പോൾ ഇത്രയും സാരികൾ നമ്മൾ ഉടുത്ത് നോക്കിയിട്ട് അതിലൊരു saree നമ്മൾ സെലക്ട് ചെയ്തു, മഹിമയുടെ മന്ത്രകോടി. കല്യാണത്തിന് കഴിഞ്ഞിട്ട്, അത് താലി കെട്ടി പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ വൈറ്റ് saree മാറിയിട്ട് ഉടുക്കുന്നതാണ് മന്ത്രകോടി. മന്ത്രകോടി ഉടുത്തായിരിക്കും മിക്കവാറും വീട്ടിൽ കയറുന്നത്. അത്
ഞങ്ങൾ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾ മന്ത്രകോടി ഒക്കെ എടുത്തത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം.
തീ.
ഓരോ സ്പോട്ടിൽ.
അങ്ങനെ നമ്മൾ seematti യിൽ വന്ന് എല്ലാവരും പറഞ്ഞ പോലെ പത്ത് മിനിറ്റിനുള്ളിൽ saree സെലക്ട് ചെയ്ത് മാത്രമല്ല,
ഞാനിന്ന് രാത്രി തിരിച്ച് വീട്ടിലെത്തുമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഓ രാത്രി
പത്ത് മിനിറ്റിനുള്ളിൽ ഒരു അഞ്ച് saree നമ്മൾ ഉടുത്തും നോക്കി, അതിലൊരു saree സെലക്ട് ചെയ്യുകയും ചെയ്തു. അടിപൊളിയായിട്ട് കാര്യങ്ങൾ പടപടയെന്ന് കഴിഞ്ഞു,
സട്ടപ്പട്ടേ സട്ടപ്പട്ടേ എന്നായിരുന്നു.
ഞാനിവിടെ എനിക്ക് ഞാനിവിടെ ഉണ്ട്.
അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവര് ഇനിയിപ്പോൾ അവര് saree മന്ത്രകോടി ആയതുകൊണ്ട് അതിൻ്റെ നൂലെടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ്, താലി കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അത്രേ ഉള്ളൂ.
ഇനി എന്നത്തെ പോലെ ഇതൊക്കെ കഴിഞ്ഞ് അടുത്ത പരിപാടി ഫുഡ് അടിയുണ്ട്.
അപ്പോൾ ബാക്കി എന്താ നടക്കണേന്ന് കാണിച്ചു തരാം.
എനിക്ക് ടോയ്സ്.
മോനെ
എനിക്ക് കല്യാണം വേണ്ട.
കാരണം
അതെന്നാ പൊന്നെ?
പ്രേമം.
പ്രേമം ഇഷ്ടമല്ല.
അതുകൊണ്ട് വേണ്ട. ഇത് ഇത് തങ്കലിപികളിൽ എഴുതപ്പെടും. എന്നിട്ടൊരു ഒരു ഇരുപത് കൊല്ലൂടെ കഴിയുമ്പോൾ ഈ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇരുപത് വേണ്ട.
അതിൽ ഇരുപതിന്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല.
അവരെ ബാക്കി കുറച്ച് സാധനങ്ങൾ എടുക്കണ ഗ്യാപ്പിൽ എനിക്കൊരു ഹാഫ് saree നോക്കണമായിരുന്നു. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ഹാഫ് saree വേണമെന്ന്. ഞാൻ കുറേ ഓൺലൈൻ സ്റ്റോറൊക്കെ നോക്കി, പക്ഷേ അവരോടൊക്കെ ഡെലിവറി കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എനിക്കതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് തിരിച്ചു പോകേണ്ടതുള്ളത് കൊണ്ട് ഞാൻ seematti കയറിയിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു ഹാഫ് സാരിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ആ ഗ്യാപ്പിൽ അവർ അവർക്ക് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. നമ്മളങ്ങനെ വിശന്നിട്ട് വയ്യാത്തത് കൊണ്ട് അവർ കുറച്ച് സമയം കൂടെ എടുക്കും. മന്ത്രകോടി ഓൾറെഡി എടുത്ത് കഴിഞ്ഞു, ഇനി അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് പോയിട്ട് എന്തെങ്കിലും ഒരു കാപ്പി കുടിച്ചിട്ട് ഇറങ്ങി വരാമെന്ന്, ഇല്ലെങ്കിൽ ഭയങ്കര വിശപ്പായി പോകും അല്ലേ. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്, ഇപ്പോൾ ടൈം രണ്ട് മണി ആവാറായി.
സ്നാക്സ് സ്നാക്സ്
സ്നാക്സ് കഴിക്കാൻ പോവാണോ? ഓക്കെ,
അത്ര വിശപ്പില്ല.
അത്ര വിശപ്പില്ല.
ആ കാരണം നമ്മൾ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടല്ലേ പോയാ. മുസ രണ്ടാമത്തെ സ്റ്റോറിലാ, I mean ഒന്നാമത്തെ സ്റ്റോറിലാ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു രാവിലെ മോനെ,
അതാ ഇപ്പൊ രാവിലെ അല്ലേ?
അല്ല ഉച്ച കഴിഞ്ഞു.
ഓ.
അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടി താഴെ seematti തന്നെ അവർക്കൊരു കഫേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പം എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു, വേണമെങ്കിൽ ഊണ് വരെ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ താൽക്കാലിക വിശപ്പടക്കാൻ വേണ്ടിയിട്ടൊരു കാപ്പിയൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്കും അവരെ പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി സാധനങ്ങളെല്ലാം എടുത്തു. അപ്പോൾ നമ്മൾ അടുത്ത കലാപരിപാടി ഫുഡ് കഴിക്കാൻ പോകാന്നുള്ളായിരുന്നു. എല്ലാവർക്കും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അബാദ് പ്ലാസയിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. അപ്പോൾ അവിടെ ബൊഫെ ആയിരുന്നതുകൊണ്ട് നമുക്ക് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അവിടെ പോയി നല്ല ഫുഡായിരുന്നു. ചോറും കറികളും കപ്പ, മീൻകറി, ചിക്കൻ, അങ്ങനെ എല്ലാം നല്ലൊരു ഊണ്, കൂടെ കപ്പയും. അതെല്ലാവരും നല്ലോണം ഫുഡ് കഴിച്ചു. അപ്പോൾ ഉച്ച കഴിഞ്ഞായിരുന്നു കേട്ടോ നമ്മളിതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും. അതുകൊണ്ട് എല്ലാവർക്കും നല്ലോണം വിശന്നുകൊണ്ട് എല്ലാവരും നല്ലോണം വേഗം വേഗം ഫുഡ് കഴിച്ചു. അതിനുശേഷം വർത്താനമൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ അധികം ദിവസങ്ങളില്ലല്ലോ എൻഗേജ്മെൻറ്റിനും കല്യാണത്തിനും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും പ്ലാനിങ്ങും അങ്ങനെയുള്ളതെല്ലാം നടത്തിയതിന് ശേഷം നമ്മൾ തിരിച്ചതേ വീട്ടിൽ പോവാണ്. നമുക്ക് ഇനി കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്, അത് ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നില്ല, കാരണം ഇതൊരു സ്പെഷ്യൽ മന്ത്രകോടി വീഡിയോ ആയിരിക്കട്ടെ അതുകൊണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.